നമ്മൾ ഫിൻലാൻഡിൽ നിന്ന് അടുത്ത യാത്ര നമ്മൾ പെട്ടെന്ന് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പ്ലാൻ ചെയ്തത് എസ്റ്റോണിയയിലേക്കാണ് അല്ലേ?
അതെ അതെ,
പക്ഷെ അത് ഫ്ലൈറ്റ് അല്ല, എന്താ പറയുക, ferry ഫെറിയാണ്.
ferry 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 ferry. ആ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ള പോലെ തന്നെ അതൊക്കെ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ ആ
പിന്നെ ഇവിടെ ഒന്നും നമുക്ക് പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ഗുണമുണ്ട്. ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട് പോകുന്നു, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ബാംഗ്ലൂർ പോകുന്നു എന്നുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
ആ ആ അതേപോലെ ഒരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തേക്ക് പോകണമെന്ന് ഓർക്കണം, എന്നിട്ട് ആവശ്യമില്ല.
ആ ഒരു രാജ്യത്ത് നിന്ന് പ്ലെയിനിൽ പോകണതിന് പോലും ഒന്നിനും ആവശ്യമില്ല, കപ്പലിൽ പോകാൻ ആവശ്യമില്ല. അവർക്ക് ബേസിക്കലി നമ്മളുടെ ഈ പറഞ്ഞ പോലെ ഒരു ഏതെങ്കിലും ഒരു ഈ പറഞ്ഞ ടിക്കറ്റുള്ള ആൾ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോ I D മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ, വെരിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ.
ആ വെരിഫിക്കേഷൻ ഉള്ളൂ
അതിന് വേണമെങ്കിൽ പാസ്പോർട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും I D ഉണ്ടെങ്കിലും അത് ലൈസൻസ് ഒന്നിലുണ്ടെങ്കിലും മതി അവർക്ക്. അപ്പോൾ നമ്മളെ കയറുന്നു. കയറുന്നപ്പോൾ ഒരു നമ്മുടെ സംഭവം ഫെറി എന്ന് പറയുമ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലത്തെ എറണാകുളത്തേക്കുള്ള ജങ്കാറില്ലേ, അതാണ് ഫെറി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അല്ലാന്ന് മനസ്സിലായി. കാരണം ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസിലുണ്ട് ഈ പറഞ്ഞ പോലെ ആ നമ്മളുടെ എസ്റ്റോണിക്ക് എത്താനായിട്ട്, ഫിൻലാൻഡിൽ നിന്ന് എസ്റ്റോണിയ എന്നുള്ള രാജ്യത്തേക്ക് എത്താനായിട്ട്.
എസ്റ്റോണിയയിലേക്ക്.
ആ ഒരു കടൽ തന്നെയാണ്, ആ കടൽ ക്രോസ് ചെയ്തിട്ട് മറ്റിടത്തേക്ക് എത്താന്നുള്ളതാണ്.
ഉം.
അപ്പോൾ രാത്രി ആയിട്ടുണ്ടല്ലോ, ഒരു ഒമ്പത് മണി എന്ന് പറയുമ്പോൾ നല്ല രാത്രിയായിട്ടുണ്ട്. പിന്നെ കടലാണ്, തണുപ്പാണ്, നല്ല തണുപ്പുള്ള രാജ്യമാണ് ഈ പറയുന്ന ഫിൻലാൻഡ്.
ഉം. ഉം.
അപ്പോൾ ഫിൻലാൻഡിൽ നിന്ന് നമ്മൾ കയറി കടലിൽ കൂടെ വരുന്നു.
ഉം.
അപ്പോൾ ഇത് ഫെറി എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മുടെ ടൈറ്റാനിക്കൊക്കെ ഇല്ലേ, ടൈറ്റാനിക്കിലത്തൊക്കെ റൂംസ് ഉണ്ട്, അതേപോലത്തെ കൊച്ചു കൊച്ചു റൂംസാണ്, ഓരോരോ പൊത്തുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
രണ്ടോ മൂന്നോ പേർക്ക് താമസിക്കാവുന്ന ഓരോ റൂമുകൾ.
ഉം.
പിന്നെ സാധാരണക്കാർക്കായിട്ടുള്ള ഓപ്പൺ ഏരിയാസ് കൂടെ ഉണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ ഡിസ്റ്റൻസ് അല്ലേ ഉള്ളൂ.
ഉം.
എസ്റ്റോണിയ എന്ന് പറയുന്നത് ഒരു സാധാരണ രാജ്യമാണ്. ഫിൻലാൻഡ് നിങ്ങൾ സാമ്പത്തികമായിട്ട് ഭയങ്കര റിച്ച് ആയിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പല ഫിൻലാൻഡിലത്തെ ഫിൻലാൻഡിലെ ജോലികളും ചെയ്യുന്നത് ഈ എസ്റ്റോണിയയിലത്തെ ആൾക്കാർ ഈ ബോട്ടിൽ അല്ലെങ്കിൽ ഫെറി വഴിക്ക് വന്നിട്ടാണ്.
ഉം. ഉം. ഫെറി വഴി വന്നിട്ട്.
ഫെറിക്ക് ആകെ വേറെ ചെറിയ പൈസയേ ഉള്ളൂ, രണ്ട് രൂപ മൂന്ന് രൂപയ്ക്ക് യൂറോസ് മാത്രമേ ചിലവ് വരുന്നുള്ളൂ.
ഉം. ഉം.
അവർ കാലത്ത് രണ്ട് മണിക്കൂർ മൂന്ന് സ്പെൻഡ് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് അവർക്ക് ഈ പറഞ്ഞ പോലെ അവരുടെ വീട്ടിലേക്ക് എത്താനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം. ആ വർക്ക് കഴിഞ്ഞ് പോകാൻ പറ്റും.
ആ അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ എറണാകുളത്ത് നിന്ന് പോയിട്ട് ഡെയിലി തൃശ്ശൂർക്ക് വരുന്നില്ലേ, അല്ലെങ്കിൽ കോഴിക്കോട് പോയിട്ട് ഡെയിലി തൃശ്ശൂർക്ക് വരുന്നില്ലേ, അതേപോലത്തെ ഒരു ട്രാവൽ ഡിസ്റ്റൻസേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഓ. ഉം.
പക്ഷേ ആ ഒരു ഹോ മറ്റേ ഓപ്പൺ എയറിൽ ഇരിക്കുകയെന്ന് വെച്ചെങ്കിൽ നമ്മളൊക്കെ മരിച്ചു പോകും.
ഉം. ഉം.
ആ കാരണം അവരൊക്കെ അത്യാവശ്യം ഈ പറഞ്ഞ ക്ലൈമറ്റ് യൂസ്ഡ് ആയിട്ടുള്ളതുകൊണ്ടിരിക്കുന്നതാണ്. ഞാനൊക്കെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കി, ഏറ്റവും മുകളിലത്തെ ഏരിയ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ഉള്ളിലത്തെ കുറച്ച് ഏരിയാസ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഷിപ്പിൻ്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, മറ്റേ കാസിനോസ് ഉണ്ട്, പിന്നെ ചീട്ട് കളിക്കുന്ന സംഭവങ്ങൾ, പിന്നെ വൈൻസ്, ഫുഡ്, മറ്റേ ബിയർ, ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
എനിക്കാണെങ്കിൽ ഇവരൊക്കെ ഇതൊക്കെ കഴിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം വേണമെങ്കിൽ അവർക്ക് തണുപ്പ് ഏശാത്തത്.
തണുപ്പ് ഫീൽ ചെയ്യാതെ.
നമ്മൾ ആ പരിസരത്തൊക്കെ ഒന്ന് പോയി നോക്കിയപ്പോൾ നമുക്ക് പറ്റനങ്ങാട്ട് റേഞ്ചിൽ തണുപ്പ് കൂടുതലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ മെല്ലെ റൂമിലേക്ക് തന്നെ വന്നു വരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ ഒപ്പം രണ്ട് സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവരും മറ്റു കുറച്ച് വർത്താനം പറഞ്ഞിരുന്നതാണ്.
ഉം.
വർത്താനം പറഞ്ഞിരുന്നത് ഓർമ്മയുള്ളൂ, ഞങ്ങൾ ഉറങ്ങിപ്പോയി. കാരണം ഞങ്ങൾ നോക്കുമ്പോൾ രണ്ടു ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല.
ഓക്കെ. ആ ഫ്ലാറ്റ്.
കട്ടുമ്പൊക്കെ എടുക്കുന്നു, അടുത്ത ഫ്ലൈറ്റിൽ കയറുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ബേസിക്കലി എന്തോ വർത്താനം പറഞ്ഞിരുന്നതാണ്, ഡിം എന്നുണ്ട് പോയി നമ്മൾ. പിന്നെ ഒന്നും ഓർമ്മയില്ല, ഷിപ്പ് പിന്നെ കണ്ടതായിട്ട് നമുക്ക് ഓർമ്മയില്ല.
അത് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ നമ്മൾ കേൾക്കുന്നത് വെച്ചെങ്കിൽ ഒരു ആകെ തട്ടുമുട്ട് ബഹളം കേൾക്കുന്നു. ആരോ വന്നിട്ട് എന്തൊക്കെയോ ഒരു മതാമ മതം നമ്മളെല്ലാം വറ ആകെ തെറി വിളിക്കുന്നു നമ്മളെ.
ചീത്ത ആ
തെറിയാണോ സ്നേഹമാണോ മനസ്സിലാവുന്നില്ല.
ആ
അപ്പോൾ ഞങ്ങളെ ഡീപ്പ് സ്ലീപ്പിലായിരുന്നു. ഞങ്ങൾ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തിട്ടുള്ള റൂമിൻ്റെ അകത്തൊരു പെണ്ണ് വന്ന് നിൽക്കുന്നു. അറഞ്ചം പുറഞ്ചം നമ്മൾ തെറി വിളിക്കുന്നു. നമ്മളത് എന്താ ചേച്ചീന്ന് വിളിക്കാൻ തോന്നി. അപ്പോൾ ആ പെണ്ണിൻ്റെ മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സി ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ പെണ്ണ് ദേഷ്യത്തിൽ ഡോർ അടച്ചിട്ട് പുറത്തേക്ക് പോയി.
ആ
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ ക്യാപ്റ്റൻ വന്നു.
ഉം.
ആൾ പറഞ്ഞു എൻ്റെ ഉറങ്ങിപ്പോയി. ആൾ നല്ല സൗമനസ്യൻ, വളരെ നല്ല മനുഷ്യൻ, എന്ത് പറ്റി ഉറങ്ങിപ്പോയോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇരുപത് മിനിറ്റ് മുമ്പ് ഈ ഷിപ്പ് ഡോക്ക് ചെയ്തു, നിങ്ങൾ മാത്രമേ ഇറങ്ങാനുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ എന്ത് ഞങ്ങൾ പിന്നെ ഒന്നും ഡ്രസ്സൊന്നും മാറുന്ന കാര്യങ്ങളില്ല. അതുപോലെ തന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത് നമ്മൾ മറ്റേ പെട്ടിയെടുത്ത് പിന്നെ ഷിപ്പിലേക്ക് കയറുന്ന സമയത്ത് രണ്ട് മിനിറ്റ് കയറിയിട്ടുണ്ടായിരുന്നു.
ആ ആ പെട്ടിക്കെടുത്ത് ആ
നമ്മൾ ഷിപ്പിൽ നിന്ന് ഓടി ഓടി ഓടിയിട്ട് എത്ര ഓടിയിട്ട് ഷിപ്പ് കഴിയുന്നില്ല.
ആ
കാരണം എന്താണെന്നറിയില്ല, അതിൻ്റെ വേറെ എന്താ ആംഗിൾ എടുക്കണമെന്ന് അറിയില്ല. നമ്മളൊരു അഞ്ച് പത്ത് പേര് നടന്ന് നടന്നിട്ടും ഷിപ്പിൻ്റെ അവസാനം കാണുന്നില്ല.
ആ ഏയ്.
അവസാനം നമ്മൾ ഇറങ്ങി പുറത്തേക്ക്, ഷിപ്പിൻ്റെ പുറത്തേക്ക് ഇറങ്ങി സീ പോർട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തി.
ആ ആ
നമ്മളല്ലാതെ ഒരു മനുഷ്യനില്ല അവിടെ.
ആ ബാക്കിയുള്ളവരൊക്കെ ഇറങ്ങിപ്പോയി.
ഏഹ് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് നാല് പേര് മാത്രമുണ്ട്, വേറെ ഒരാളും ആ പോർട്ടിനകത്തില്ല.
ഉം.
അത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അടുത്ത ബസ്സിന് ഒരു മണിക്ക് വരുന്നത്.
ഉം.
ആ ബസ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റുന്നതിനാണ് ഗ്രീൻ ബസ് എന്ന് പറഞ്ഞ ബസ് ഉണ്ട്.
യെസ്.
ആ ബസ്സിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബസ് നമ്മളെ ലാറ്റ്വിയയിലേക്ക് എത്തിക്കും. അപ്പോൾ എസ്റ്റോണിയിൽ നമ്മൾ അധികം തന്നെ സ്പെൻഡ് ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ ബേസിക്കലി ഷിപ്പിൻ്റെ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് എസ്റ്റോണിക്ക് വന്നിട്ടുള്ളതാണ്.
ഉം. വന്നു വന്നായിരുന്നു.
ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ലാറ്റ്വിയയിലേക്കുള്ള ബസ് വരും. ആ ബസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാറ്റ്വിയയിലേക്ക് എത്താൻ പറ്റും.
ലാറ്റിക്ക്.
ഒരു ഏകദേശം ഒരു നാല് നാലര മണിക്കൂർ യാത്രയുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ ഒരു പന്ത്രണ്ട് മണി സമയത്താണ് എസ്റ്റോണിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു മണിക്കാണ് ബസ്.
ഉം.
ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞാൽ ആറ് മണി സമയത്താകുമ്പോൾ നമ്മൾ ലാറ്റ്വിയയിലേക്ക് എത്തുന്നു. അപ്പോൾ കറക്റ്റ് ടൈമാണ്.
എത്തുന്നു. ആ.
ഉറങ്ങാൻ നമുക്ക് ബസ്സിൽ ഉറങ്ങാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ യാത്രയും കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. പക്ഷേ നമുക്ക് ബസ് ഇവിടെ തന്നെയാണോ വരുന്നത് നമുക്ക് സംശയം.
ഉം.
അപ്പോൾ നമ്മൾ പുറത്തൊക്കെ അന്വേഷിച്ചു, ഒരു മനുഷ്യൻ പോലും ചോദിക്കാനില്ല. രാത്രി പന്ത്രണ്ട് മണിയാണ്.
ഉം.
എനിക്കാണെങ്കിൽ ഈ യൂറോപ്പിലൊക്കെ ഉൾഗ്രാമങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് മിക്കവാറും ഒരു ആറ് മണി ഏഴ് മണി കഴിയുമ്പോൾ ആൾക്കാരൊക്കെ വീട്ടിലാണ്.
ഉം. തണുപ്പുമല്ല സാർ.
വലിയ സിറ്റീസിൽ ആ വലിയ സിറ്റീസിൽ മാത്രമേ ഈ നൈറ്റ് ലൈഫൊക്കെ ഉള്ളൂ.
ആ, നൈറ്റ് ലൈഫ് ഫുള്ളാവും.
മറ്റു സ്ഥലങ്ങളിലൊന്നും നൈറ്റ് ലൈഫ് ഒന്നുമില്ല, ഒരു ആൾ പോലും ഇല്ല.
ഉം.
അപ്പോൾ നമ്മളവിടുത്തെ ഒരു സെക്യൂരിറ്റി പിന്നെ സീ പോർട്ടിൽ സെക്യൂരിറ്റിയാണ്. സെക്യൂരിറ്റി ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, നിങ്ങൾ എവിടേക്കെങ്കിലും പൊക്കോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് മനസ്സിലാവുന്നില്ല എന്ത് പറ്റിയെന്നുള്ളത്.
ഉം, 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 ഉം.
അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഈ പ്ലേ ബസ്സിലേക്ക് പോകുന്ന ആൾക്കാരെന്ന് വിചാരിക്കുന്നു.
ഉം.
അവർക്കും ഈ പറഞ്ഞ പോലെ അവരൊന്നും ഈ നാട്ടുകാരല്ല.
ഉം.
അവരൊക്കെ ഒരാൾ അസർബൈജാനത്തെ ഒരാളായിരുന്നു, ഒരാൾ റഷ്യയിലത്തെ ഒരാളായിരുന്നു.
ഫോറിനേഴ്സ് തന്നെ. ഉം.
ഇവർക്കും ഇംഗ്ലീഷ് വലിയ പിടിപാടൊന്നുമില്ല.
ഉം.
അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നു ഇവിടേക്കാണോ ബസ് പോകേണ്ടത്? അപ്പോൾ അവരും ഇവിടെ നിന്നല്ലേ ബസ് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ ചോദിക്കുന്ന ആൾക്കാർ അവരും ടോട്ടൽ കൺഫ്യൂഷൻ ആവുന്നു, അവർ വേറെ ചോദിക്കുന്നു.
അവരും കൺഫ്യൂസ്ഡ് ആവണം.
അങ്ങനെ ഒരു പത്തിരുപത് ആൾക്കാർ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് എല്ലാവരും ടോട്ടലി കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്നു.
ഉം.
ഇവരൊക്കെ സെക്യൂരിറ്റി ചോദിക്കുന്നു.
ഉം.
സെക്യൂരിറ്റി പറഞ്ഞു എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, നിങ്ങൾ എവിടേക്കെങ്കിലും പൊക്കമെന്ന് പറഞ്ഞിട്ട് അയാൾ ഭയങ്കര നമ്മളായിട്ട് ഹാരാസ് ചെയ്യുന്ന പോലെയായിരുന്നു. പിന്നെ ആൾ കുറച്ചുണ്ട് ഒരു മണിക്ക് ഈ സീ പോർട്ട് അടയ്ക്കും, അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങി നിൽക്കണം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പുറ ഞങ്ങൾ ഇവിടെ പറഞ്ഞു ഞങ്ങൾ എനിക്ക് അപ്പോൾ ആൾക്ക് നല്ല ഇംഗ്ലീഷ് അറിയാം, കാരണം ഇത് പറയാനായിട്ട് പുറത്തിറങ്ങി നിൽക്കണം, ഞാൻ പത്ത് മിനിറ്റ് അടയ്ക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് പരത്തുന്ന ഷട്ടർ അടച്ചു, നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നിൽക്കേണ്ടി വന്നു. ഇത് കടൽ തീരാണ്, ഈ പറഞ്ഞ പോലെ മൈനസ് വൺ മൈനസ് ടു എന്നുള്ള ടെമ്പറേച്ചറിൽ നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
കടലിൻ്റെ നല്ല കടൽക്കാറ്റുണ്ട്, ഒന്നും അറിയില്ല നമുക്ക്, സ്ട്രേറ്റ് വരുന്നതാണ്.
ഉം.
അതൊരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നമ്മളെ കാറ്റത്ത് നിന്നിരുന്നെങ്കിൽ ഈ കൂട്ടും സൂട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മിക്കവാറും പിറ്റേ ദിവസം കാലത്ത് ആരെങ്കിലും കൊണ്ടുപോവാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഉണ്ടായേനെ, അല്ലെങ്കിൽ മിക്കവാറും തീരുമാനമായേനെ. അങ്ങനെ നമ്മൾ നിൽക്കുന്നു. കറക്റ്റ് ഒരു മണിയായപ്പോൾ ഈ ബസ് വന്നു. ഈ സെക്യൂരിറ്റി മുമ്പിൽ തന്നെ ബസ് വന്നു നിന്നു.
ഉം. ഉം.
അപ്പോൾ ഇയാൾക്കറിയാം ഈ ബസ് ഇവിടെ സ്ഥിരം വരുന്നത് എന്താണെന്നും ഇയാൾക്ക് ആ ബസ്സുകാരൻ തന്നെ കയ്യിൽ കാശ് കൊടുക്കാത്ത കാരണമായിരിക്കും തോന്നുന്നു, എനിക്കറിയില്ല, എന്തോ ഒരു പരാതി.
ഉം. ഉം. ഉം.
അയാൾ ഈ ബസ് വന്ന് നിൽക്കുന്നു, അയാൾ മുമ്പിൽ സിഗരറ്റ് വലിച്ചിട്ട് ഞങ്ങൾ നോക്കി ചിരിച്ചിരിക്കും, ചിരിച്ചല്ല അയാളിങ്ങനെ എന്തിരിക്കുന്നു. അപ്പോൾ അയാൾ തീരെ ഹെൽപ്ഫുൾ. അപ്പോൾ ഈ യൂറോപ്പിലെ എല്ലാവരും ഹെൽപ്ഫുൾ ആണെന്ന് പറയാൻ പറ്റില്ല എന്ന്, കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ആവുമ്പോഴല്ലേ ലോകം ഉണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
അതിനുശേഷം ബസ് കറക്റ്റ് സമയത്ത് വന്നു. നമ്മുടെ ലാഗേജും സാധനങ്ങളൊക്കെ കയറി.
ബസ് കയറി.
നമ്മൾ നല്ല കംഫർട്ടബിൾ ബസ്സായിരുന്നു.
ഉം.
അത് നമ്മൾ ടയർഡാണെന്ന് അറിയില്ല, നമ്മൾ അതിനകത്ത് വീണ്ടും കംപ്ലീറ്റ്ലി ഉറങ്ങി.
ഉറങ്ങി.
ഈ ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് ലാറ്റ്വിയയിൽ തന്നെ റിഗ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ലാസ്റ്റ്.
അവിടെ വണ്ടി ഇറങ്ങി. അവിടെ വണ്ടി ഇറങ്ങിയപ്പോൾ നമ്മളുടെ ആ യാത്ര കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഉറങ്ങി, അതിൻ്റെ ക്ഷീണം കുറച്ച് മാറി.
Yes yes.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വീണ്ടും പെട്ടി പ്രമാണം എടുത്തിട്ട് അവിടെ ഒരു കോമൺ ടോയ്ലറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്.
എടുത്ത് അപ്പോൾ നമ്മൾ ലാറ്റ്വിയയിലെത്തിയിട്ടിപ്പോൾ ലാറ്റ്വിയയിലെത്തിയിട്ട് ലാറ്റ്വിയയിലേക്കുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാൻ പോകണം കേട്ടോ.
അതെ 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 അതെ.
ഏറ്റവും കൂടുതൽ എസ്റ്റോണിയ കഴിഞ്ഞ് ലാറ്റ്വിയയിലേക്കുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം.